ഓം ഭുവനേശ്വരി നമഃ. Navagraha ജ്യോതിഷത്തിന്റെ ജ്യോതിഷ കാഴ്ചയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. അശ്വതി നക്ഷത്രം മുതൽ തിരുവാതിര നക്ഷത്രം വരെയുള്ള 2025 പുതുവർഷ ഫലം നമ്മൾ പറഞ്ഞിരുന്നു. നമ്മുടെ വീഡിയോ ഗാലറി ചെല്ലാമെങ്കിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കപ്പെടുന്നതാണ്. അടുത്ത നക്ഷത്രമായ പുണർതം നക്ഷത്രത്തിന്റെ ഫലമാണ് പറയാനുള്ളത്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു നക്ഷത്രം മിഥുനക്കൂറിലും കർക്കിടകക്കൂറിലും പെടുന്ന നക്ഷത്രം തന്നെയാണ്. വ്യാഴം 12-ൽ നിൽക്കുന്നു, ശനി 9-ൽ നിൽക്കുന്നു, രാഹു കർമ്മഭാവത്തൊക്കെ നിൽക്കുകയും ശേഷിക്കുന്ന 2025 തുടക്കകാലത്തിന് ശേഷം ജന്മത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കുന്നു, കർമ്മഭാവത്തിലോട്ട് ശനി സഞ്ചരിക്കുന്നു, കുംഭം മീനൻ രാശിയിലൊക്കെ രാഹുകേതുക്കൾ സഞ്ചരിക്കപ്പെടുന്നൊരു കാലയളവ്. കർക്കിടകക്കൂറുകാർക്ക് 11-ാം ഭാവത്തിൽ വ്യാഴവും അഷ്ടമത്തിൽ ശനിയും 9-ൽ രാഹുക്കളൊക്കെ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. 2025 12-ാം ഭാവത്തിലോട്ട് വ്യാഴം സഞ്ചരിക്കപ്പെടുക, അതുപോലെ 9-ാം ഭാഗ്യസ്ഥാനത്തോട്ട് ശനി നിൽക്കുക, കുംഭം Chingam രാശിയിലൊക്കെ തന്നെ രാഹുകേതുക്കൾ നിൽക്കുന്ന ഒരു കാലയളവ് തന്നെയാണ് 2025 തുടക്കത്തിൻ്റെ കാലയളവ്. വെച്ചാൽ ദുർവയങ്ങളും ദൂരദേശവാസിയോഗ ഫലം കുടുംബപരമായ സൗഖ്യമൊക്കെ ഉണ്ടാകുന്ന ഒരു ഫലം തന്നെയാണ്. അഷ്ടമ ശനി ഭർത്തൃസുഖക്കുറവുകളൊക്കെ അംശിക്കപ്പെടാം. ആദ്യത്തെ തുടക്ക കാലയളവിൻ്റെ യോഗഫലങ്ങളെ രാശിയെ സംബന്ധിച്ചോളം ഭാര്യാബന്ധങ്ങൾക്ക് ചില വിള്ളലുകളൊക്കെ സംഭവിക്കപ്പെടാം. സന്താനത്തിനെ പ്രതി ചില കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാം. ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഇതൊരു രണ്ട് കൂറുകാരുടെ ഫലങ്ങളായിട്ട് തന്നെയാണ് പറയുന്നത്. എന്നാൽ സന്താനത്തിനെ പ്രതി ചില കഷ്ടനഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അംശിക്കപ്പെടുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികപരമായ അസ്വസ്ഥതകൾ അത് വളരെ കൂടുതലായിട്ട് നമുക്ക് വളരെ ടെൻഷനുകളൊക്കെ വളരെ കൂടുതലായിട്ട് ഉണ്ടാകുന്ന ഒരു കാലയളവ് തന്നെയാണ്. അതുപോലെ ഈ ഒരു നക്ഷത്ര ജാതകർ ഗർഭാശയ സംബന്ധമായ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായ ഉദര സംബന്ധമായ രോഗങ്ങൾക്ക് സാധ്യതയുണ്ടാകാം. പുരുഷന്മാരെ സംബന്ധിച്ച് ശസ്ത്രക്രിയാ സംബന്ധമായ പേശി സംബന്ധമായ വിഷയങ്ങൾ വളരെ കൂടുതലുണ്ടാകാം. ഇടതൂർന്നു വരുന്ന രോഗപീഠകളൊക്കെ തന്നെ അസ്വസ്ഥമാകുന്ന ഒരു വർഷം തന്നെയാണ്. വാഹനങ്ങളൊക്കെ തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. വാഹനത്തെ പ്രതി ചില അപകടങ്ങളും കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്ന, സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്നൊരു വർഷം തന്നെയാണ്. അതുപോലെ നിയമപരമായ പ്രശ്നങ്ങൾ, പ്രത്യേകിച്ച് ലോൺ സംവിധാനങ്ങളൊക്കെ തന്നെ വളരെയധികം കുരുക്കുകൾ വരുന്നൊരു വർഷമാണ്. അതുകൊണ്ട് തന്നെ പ്രത്യേകിച്ച് ക്രെഡിറ്റ് സംവിധാനങ്ങളെ കൂടുതലായിട്ട് ആശ്രയിക്കാതിരിക്കുക, പലിശയ്ക്കൊന്നും കടമെടുക്കാതിരിക്കുക, കടം എടുക്കാതിരിക്കുക, അതൊക്കെ നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടുകൾ, നിയമപ്രശ്നങ്ങളെ നേരിടുന്ന ഒരു വർഷം കൂടിയാണ്. അതുപോലെ ഭർത്തൃഭവനത്തിൽ നിന്ന് സഹോദര ഭാഗബലങ്ങൾ, സഹോദര ബന്ധങ്ങൾ, ഇവരിൽ നിന്നൊക്കെ ചില മാനനഷ്ടങ്ങളും ബുദ്ധിമുട്ടുകളും മാനസിക ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന, വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെ. അതുകൊണ്ട് കുടുംബപരമായ സൗഖ്യഭാഗബലങ്ങളുണ്ടെങ്കിൽ പോലും ചില വാക്കുതർക്ക പ്രയാസങ്ങളൊക്കെ അനുഭവിക്കപ്പെടുക ചെയ്യും. അതുപോലെ ബിസിനസ് സംബന്ധമായ ചില കാര്യങ്ങൾക്ക്, ബിസിനസ് സംബന്ധമായ കാര്യങ്ങൾ ലാഭം കുറയുന്ന ഒരു വർഷമാണ്. അതുകൊണ്ട് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ്, സ്റ്റോക്കുകളൊക്കെ തന്നെ കൂടുതൽ ഇറക്കി വെക്കാതിരിക്കുക, അത് വളരെയധികം ശ്രദ്ധിക്കണം. കൂടുതൽ ഇറക്കി വെച്ചാലും അത് വലിയൊരു കച്ചവട ലാഭത്തിലേക്ക് പോകാതെ വരുന്നൊരു വർഷം കൂടിയാണ്. പുതിയ സംരംഭങ്ങൾക്ക് തന്നെ തുടക്കം കുറിക്കാം. പക്ഷെ ആ ഒരു വർഷകാലം കുറച്ച് സൈലന്റായിട്ട് പോകുന്നൊരു കാര്യമായിരിക്കും. പക്ഷേ ഈ 2025 കഴിയുമ്പോൾ ഈ ഗ്രഹങ്ങളുടെ ഒരു മാറ്റം സംഭവിക്കപ്പെടുമ്പോൾ അതിൻ്റെ യോഗഫലം കടാക്ഷിക്കപ്പെടുകയും ചെയ്യുന്നൊരു വർഷം തന്നെയാണ്. എന്നാൽ വിദ്യാർത്ഥികൾക്ക് കാലതാമസത്തോടുകൂടി പഠനം പൂർത്തീകരിക്കപ്പെടുന്നൊരു വർഷം തന്നെയാണ്. പരീക്ഷാ വിജയങ്ങളൊക്കെ കൈവരിക്കപ്പെടുക, സർക്കാർ സംബന്ധമായ പരീക്ഷകളൊക്കെ വിജയിക്കപ്പെടുക, സർക്കാർ തൊഴിലിലേക്ക് പ്രവേശിക്കപ്പെടുക, അത്തരത്തിലുള്ള യോഗ കടാക്ഷിക്കപ്പെടുന്നൊരു വർഷം കൂടിയാണ്. ചില കാലതാമസം എടുക്കുമെന്ന് സാരം. എന്നാൽ ഭൂസ്വത്ത് സംബന്ധമായ നിയമപ്രശ്നങ്ങൾ അതൊക്കെ രമ്യതയിലാകുന്നൊരവസ്ഥ കൂടിയാണ്. രമ്യതാഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടുക, സഹോദര ഭാഗഫലങ്ങൾ, മാതൃഭാഗഫലങ്ങളൊക്കെ അനുകൂലമായി വരിക. ഈ ഭൂസ്വത്തിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായ വ്യത്യാസങ്ങൾ കുടുംബപരമായി ദാമ്പത്യ ജീവിതത്തിൽ ദമ്പതികളൊക്കെ വളരെയധികം അഭിപ്രായ വ്യത്യാസങ്ങൾ ഏറി വരുന്നൊരു വർഷം കൂടിയാണ്. അവർ തമ്മിലൊരു ഈ ഭൂസ്വത്ത് ചൊല്ലി ഒരു ചില കലഹങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകുന്ന ഒരു ഭാഗഫലം തന്നെയാണ്. സഹോദരങ്ങളുടെ മാതാവിൻ്റെ ഒക്കെ തന്നെ ആനുകൂല്യത യോഗഫലം ഉണ്ടാകുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ആ തരത്തിലുള്ളൊരു ഭാഗഫലങ്ങളൊക്കെ കടാക്ഷിക്കപ്പെടാനും യോഗകാരകത്താ ഭാഗം സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. ഈ ഭൂസ്വത്തിനെ സംബന്ധിച്ചിടത്തോളം ചില ആനുകൂല്യപരമായ ബന്ധങ്ങൾ നമുക്ക് വന്നു ചേരും, കുടുംബപരമായിട്ട് വന്നു ചേരുന്നൊരു വർഷം കൂടിയാണ്. തീർച്ചയായും നിങ്ങൾക്ക് അനുകൂലവും പ്രതികൂലവുമായ ഒരു വർഷമാണ് 2025 എന്ന് പറയുന്നത്. അരിഷ്ടതകളുടെയും തൊഴിൽപരമായ ഭാഗഫലങ്ങളെയും കണക്കാക്കിക്കൊണ്ട് ജാതക പരിശോധന നടത്തിക്കൊണ്ട് അതിനുവേണ്ട പരിഹാരങ്ങൾ കഴിക്കുന്നത് വളരെ ശ്രേഷ്ഠമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവരവർ ഓരോരുത്തരുടെയും ജാതകം ഓരോ തരത്തിലാണ്. ഇപ്പം എല്ലാ പുണർതം നക്ഷത്ര ജാതകർക്കും ഒരുപോലെ ഈ ഫലങ്ങൾ ഭരിക്കപ്പെടണമെന്നില്ല. അപ്പോൾ ജാതകത്തെ കൂടെ ബേസ് ചെയ്തായിരിക്കും. അപ്പോൾ തീർച്ചയായും കോമൺ ഫാക്ടറായിട്ട് വരുന്ന ചില കാര്യങ്ങൾ നമ്മൾ എടുത്തു പറയുന്നു എന്നുള്ളേ ഉള്ളൂ. ജാതക പരിശോധന നടത്തുമ്പോൾ തീർച്ചയായും അത് പരിഹാരം കഴിച്ചത് ഭംഗിയാക്കാൻ, ജീവിതം മനോഹരമാക്കാൻ സാധിക്കപ്പെടും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത കുടുംബാംഗങ്ങളുടെ നക്ഷത്രം അറിയുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ജ്യോതിഷത്തിന്റെ പുതിയ പാഠത്തിൽ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. നന്ദി, നമസ്കാരം.